പ്ലാസ്റ്റിക് സർജറി എന്നത് നമ്മുടെ ശരീരഭാഗത്തെ കൂടുതൽ മെച്ചപ്പെടുത്തി കാണിക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേഷനാണെന്ന് നമുക്കറിയാം. എന്നാൽ ഉള്ള സൗന്ദര്യത്തെ വീണ്ടും വർദ്ധിപ്പിക്കാൻ നോക്കി അതുവഴി ജീവിതം തന്നെ ഇല്ലാതായ ചില ആളുകളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഹാങ് മിയോക്കു. വളരെയധികം സുന്ദരിയായിട്ടുള്ള ഒരു കൊറിയൻ മോഡലായിരുന്നു ഹാങ് മിയോക്കു. ഒരു മോഡലാകാൻ ഏറ്റവും കൂടുതൽ വേണ്ടത് സൗന്ദര്യമാണെന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ തന്നെ ഇവർ ചെറിയ ചെറിയ സർജറികൾ ചെയ്ത് തന്റെ മുഖത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിലൂടെ കൂടുതൽ സൗന്ദര്യം വർദ്ധിക്കുകയും കൂടുതൽ പ്രമോഷൻസ് അവളെ തേടി എത്തുകയും ചെയ്തു. എന്നാൽ സൗന്ദര്യം ഇനിയും വർദ്ധിപ്പിക്കണമെന്ന രീതിയിൽ അവൾ വീട്ടിൽ തന്നെ ഒരു സർജറിക്കൊരുങ്ങി. ഇതിനുവേണ്ടി കുക്കിംഗ് ഓയിൽ മുഖത്തേക്ക് ഇൻജെക്ട് ചെയ്യുക എന്നതായിരുന്നു അവൾ സ്വീകരിച്ച മാർഗം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മുഖം ഗ്ലോവിംഗ് ആയി കൂടുതൽ കാലം വെട്ടിത്തിളങ്ങുമെന്നാണ് അവൾ കരുതിയത്. എന്നാൽ സംഭവിച്ചത് ഇതിലൂടെ അവളുടെ മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറി ഒരു വികൃതമായ രൂപമുണ്ടാവുകയായിരുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ ഈ തെറ്റായ തീരുമാനത്തെ ഓർത്ത് അവൾ ഇന്നും പശ്ചാത്തപിക്കുന്നു. വിശാൽ താക്കാർ. ഇദ്ദേഹമാണ് വിശാൽ താക്കാർ. ഇദ്ദേഹത്തിന്റെ മൂക്കിന് ജന്മനാ മുതൽ താരതമ്യേന വലിപ്പം കൂടുതലായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന് ഇത് ഒട്ടും തന്നെ സ്വീകാര്യമായിരുന്നില്ല. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം തന്റെ ഭാര്യയുമായി ഡൈവോഴ്സ് ആവുകയാണ്. അതിനുശേഷം തനിക്കും തന്റെ മൂക്ക് സർജറി ചെയ്ത് മികച്ചതാക്കണം എന്നൊരു തീരുമാനത്തിൽ അദ്ദേഹം എത്തി. എന്നാൽ അവിടെ അദ്ദേഹത്തിന്റെ പ്ലാനുകളെല്ലാം തെറ്റുകയായിരുന്നു. സർജറിക്ക് വന്ന ഡോക്ടറിന്റെ കൈപ്പിഴവ് കാരണം അദ്ദേഹത്തിന് സ്വന്തം മൂക്കിന്റെ മുൻഭാഗം നഷ്ടപ്പെടുകയായിരുന്നു. ഇതുമൂലം അദ്ദേഹത്തിന് ശ്വാസതടസ്സമുണ്ടാവാൻ തുടങ്ങി. പിന്നീട് മറ്റൊരു സർജറിയിലൂടെ മൂക്കിൽ പൈപ്പ് സെറ്റ് ചെയ്യുകയും അതിലൂടെ അദ്ദേഹം ശ്വാസമെടുക്കുകയും ചെയ്തു. യാതൊരു കുഴപ്പവുമില്ലാതിരുന്ന മൂക്ക് സർജറി ചെയ്ത് അദ്ദേഹത്തിന് ഒടുവിൽ തന്റെ മൂക്ക് തന്നെ ഇല്ലാതെയായി. April brown. April brown എന്നത് ഒരു ഫാഷൻ ഡിസൈനറായ സ്ത്രീയാണ്. വസ്ത്രങ്ങൾ വളരെ മികവോടെ ധരിക്കുന്ന ഒരു മോഡൽ കൂടിയായിരുന്നു ഇവർ. ഒരിക്കൽ ഇവർ ഇവരുടെ ബട്ടക്സിൽ ഒരു സർജറി ചെയ്യുവാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സർജറി വളരെയധികം ചിലവേറിയ ഒന്നായിരുന്നു. എന്നാൽ ഒരു ലോക്കൽ ക്ലിനിക്ക് ഇവർക്ക് ഇതേ സർജറി തുച്ഛമായ തുകയ്ക്ക് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആ ക്ലിനിക്കിന് ലൈസൻസ് പോലുമില്ലായിരുന്നു. അവർ വളരെ അപകടം പിടിച്ച കെമിക്കൽസ് കുത്തിവെച്ചാണ് അവരിൽ ശസ്ത്രക്രിയ നടത്തിയത്. പക്ഷേ ഇതിലൂടെ അവരുടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഇൻഫെക്ഷൻ ഉണ്ടാവുകയും പിന്നീട് അവരെ രക്ഷിക്കാൻ വേണ്ടി ഡോക്ടർമാർക്ക് സർജറിയിലൂടെ ഏപ്രിൽ ബ്രൗണിന്റെ രണ്ട് കൈകളും രണ്ട് കാലുകളും മുറിച്ചു മാറ്റേണ്ടിയും വന്നു. സഹാർ തബാർ. ഒരു സമയത്ത് വാർത്തയിൽ ഇടം പിടിച്ചിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു ഇറാനിയൻ സ്വദേശിനിയായിരുന്ന സഹാർ തബാർ. പ്രശസ്ത നടിയായ ഏഞ്ചലിൻ ജോളിയുടെ ഒരു കടുത്ത ആരാധിക കൂടിയായിരുന്നു ഈ പെൺകുട്ടി. ആരാധന കൂടിയപ്പോൾ ജോളിയെ പോലെ ആകാനായി പ്ലാസ്റ്റിക് സർജറിക്ക് ഇവർ തയ്യാറായി. എന്നാൽ ആ സർജറിക്ക് ശേഷം അവർ ഒരു വിരൂപിയായി മാറുകയായിരുന്നു. ഇതിലെ വിഷമകരമായ കാര്യമെന്തെന്നാൽ സഹാർ തബാറിന് ഇന്ന് ഇരുപത്തിയൊന്ന് വയസ്സോളം മാത്രമേ പ്രായമുള്ളൂ എന്നതാണ്. ജോസ്ലിൻ വൈൽഡൻസ്റ്റെയിൻ.
ഒരു അതികോടീശ്വരന്റെ ഭാര്യയായിരുന്നു ജോസ്ലിൻ. ഒരു കോടീശ്വരന്റെ ഭാര്യയായതുകൊണ്ട് തന്നെ അതിന്റേതായ സൗന്ദര്യം നിലനിർത്താനായി അവർ നിരവധി പ്ലാസ്റ്റിക് സർജറികൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നാല് മില്യൺ ഡോളേഴ്സിന്റെ സർജറികൾ അവർ ചെയ്തിരുന്നു. അവസാനം ചെയ്ത സർജറിയിൽ അവർക്ക് ഒരു വലിയ പണി കിട്ടുന്നു. സുന്ദരിയായിരുന്ന അവർ പിന്നീട് ഒരു പൂച്ചയുടെ രൂപത്തോട് സാദൃശ്യമുള്ള മുഖമുള്ളവളായി മാറി. ജോസ്ലിൻ പിന്നീട് ഡൈവോഴ്സായി എങ്കിലും ഡൈവോഴ്സിന് ശേഷവും ഇവർ അവരുടെ കയ്യിലെ മുഴുവൻ സ്വത്തും വിറ്റുകൊണ്ട് മറ്റൊരു സർജറിക്കൊരുങ്ങി. എന്നാൽ അതൊന്നും കൊണ്ട് അവർക്ക് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായില്ല. നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ മുഖം ഒരു പൂച്ചയുടെ രൂപത്തിന് സമാനമായതിനാൽ ക്യാറ്റ് വുമൺ എന്നായിരുന്നു അവരെ അറിയപ്പെട്ടിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.